Hello friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മുയലിനെ മുഴുവനോടെ ഗ്രില്ല് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ അധികം ആരും ചെയ്തിട്ടില്ല. നമ്മൾ ഇന്ന് മുയലിനെ ഗ്രില്ല് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇവിടെ ഒരു കടയിൽ പോയി വാങ്ങിച്ച മുയലാണ്. നമ്മൾ മുയലിനെ ആ മുയലിനെയാണ് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അതേസമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് നന്നായിട്ട് കഴുകിയെടുത്ത മുയലാണ്. ഞങ്ങൾ വീട്ടിൽ വെച്ച് നന്നായിട്ട് കഴുകിക്കൊണ്ട് വന്നേക്കുവാണ്. നമുക്കിനി ഇതിനെ നന്നായിട്ട് വരഞ്ഞെടുക്കാം. വരഞ്ഞെടുത്താലേ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പം വരഞ്ഞെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നന്നായിട്ട് വരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്ര മാക്സിമം വരയിടാൻ പറ്റുന്ന അത്രയും വരയിടുക, കാരണം എന്നാലേ മസാല നന്നായിട്ട് പിടിക്കുകയുള്ളൂ ഉള്ളിലൊക്കെ. ഞങ്ങൾ മുയലിനെ നന്നായിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് സൈഡും നന്നായിട്ട് കാലിൻ്റെ അവിടെ എല്ലാം നന്നായിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി മസാല സെറ്റ് ചെയ്യാം. ആദ്യമായിട്ട് എടുത്തേക്കുന്ന മുളക് പൊടിയാണ്. മുളക് പൊടി ഇതിലേക്ക് ഇടാം. ഓക്കെ, മുളക് പൊടി ആവശ്യത്തിന്, അവരവരുടെ ഏരിയ അനുസരിച്ച് ആവശ്യത്തിന് എടുക്കുക. ഇനി മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്തേക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അരച്ചെടുത്തതാണ്. ഇനി കുരുമുളക് പൊടി, കുരുമുളക് പൊടി ആവശ്യത്തിന്, ഗരം മസാല, ഗരം മസാല കുറച്ചിടുക. ഇനി ആവശ്യത്തിന് ഉപ്പ്, നമുക്ക് ഉപ്പ് എത്ര വേണോ അത്ര ഉപ്പിടുക, ആവശ്യത്തിന് ഉപ്പിടുക. ഇനി ഒരു നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. ഓക്കെ, നമുക്കിനി മസാല നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി നമ്മുടെ മുയലിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന മസാല അപ്ലൈ ചെയ്യാം. മുയലിൻ്റെ വരഞ്ഞ് വിടവിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് പറ്റിച്ചു കൊടുക്കുക.
മുയലിന് നന്നായിട്ട് മസാല തേച്ച് പറ്റിച്ച് മുയലിനെ വെച്ചേക്കുവാണ്. ഇനി നമുക്കൊരു ഒരു മണിക്കൂർ മസാല പിടിക്കാൻ വേണ്ടി വെച്ചേക്കാം മുയലിനെ. നമുക്കൊരു പാത്രം എടുത്ത് അടച്ചു വെച്ചേക്കാം. നമ്മൾ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിക്കാം. നമ്മൾ ചിരട്ടയാണ് എടുത്തേക്കുന്ന. നമ്മുടെ അടുപ്പ് കത്തിക്കാറായപ്പോൾ നമ്മുടെ സുരേഷ് അണ്ണൻ വന്നിട്ടുണ്ട്. സുരേഷ് അണ്ണൻ കുറച്ച് തിരക്കൊക്കെ ആയിട്ട് പോയിരുന്നു, ഇപ്പോഴാണ് കിട്ടിയത് സുരേഷ് അണ്ണ. നമുക്ക് നമ്മുടെ കനലായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഗ്രില്ല് വയ്ക്കാം. നമ്മുടെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറായി. ഒരു മണിക്കൂർ നമ്മൾ മസാല തേച്ച് വെച്ച് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് മസാല. ഇനി നമുക്ക് നമ്മുടെ മുയലിനെ ഗ്രില്ലിലേക്ക് വെക്കാം. നമുക്ക് നമ്മുടെ മുയലിനെ എടുത്ത് നമ്മുടെ ഗ്രില്ലിലേക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ മുയൽ ഒരു ഒന്നര മണിക്കൂർ അടുപ്പിൽ കിടന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ എടുത്ത് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റാം.
നമ്മുടെ മുയൽ ഒരു രണ്ട് മണിക്കൂർ വെന്തതാ ഈ പരുവായിട്ടുണ്ട്. അരപ്പൊക്കെ നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. ആ ക്യാമറ കൊണ്ടൊന്ന് നമുക്ക് അടുപ്പിച്ചൊന്ന് കാണിച്ചേ.
ടേസ്റ്റ് ഞാൻ വരും.
അത് കണ്ട കണ്ടോ, നല്ല മുയൽ നല്ലപോലെ വെന്തത്, മൊരിഞ്ഞ് വെന്തിരിക്കുകയാണ്. ഓക്കെ, ഭയങ്കര രസം. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ടേസ്റ്റ് ചെയ്യാം.
സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
അണ്ണാ എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു മുയലിനെ ഗ്രില്ലിൽ വെച്ച് ചുട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ഇനിയും നല്ല പുതിയ വീഡിയോ ഞങ്ങൾ എത്തും. അപ്പം നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ശരി, ഓക്കെ, ഗുഡ് ബൈ.